K P C സിയുടെ Kerala Pradesh Congress കമ്മിറ്റിയുടെ പ്രസിഡന്റാണ് കെ സുധാകരൻ. കെ സുധാകരൻ കുറച്ചു കാലം മാറി നിന്നിരുന്നു K P C C president സ്ഥാനത്ത് നിന്ന്. അദ്ദേഹം ഇലക്ഷനിൽ മത്സരിക്കുന്നത് കൊണ്ടാണ് മാറ്റി നിർത്തിയത് എന്നാണ് congress നേതൃത്വം വിശദീകരിച്ചത്. എന്നാൽ അതിന് പിറകിൽ ഒരു ദീർഘകാല അജണ്ടയുണ്ടായിരുന്നു. ആ അജണ്ട എന്നത് കെ സുധാകരനെ K P C C president സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തുക എന്നതാണ്. K P C C president സ്ഥാനത്തേക്ക് കെ സുധാകരൻ വരുമ്പോൾ congress നേതൃത്വത്തിന് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു, പ്രത്യേകിച്ച് ഹൈക്കമാൻഡിന്. Kerala ത്തിൽ congress ഇന്റെ സംഘടനാ സംവിധാനം തകർന്നു കിടപ്പാണ്. പുനഃസംഘടന പോലും നടക്കുന്നില്ല. എത്രയോ കാലമായി ഡി സി സി പ്രസിഡന്റായവർ അവിടെ തന്നെ തുടരുന്നു. ബ്ലോക്ക് പ്രസിഡന്റുമാർ അവിടെ തന്നെ തുടരുന്നു. പലയിടത്തും ബ്ലോക്ക് പ്രസിഡന്റുമാരേയില്ല. ബൂത്ത് കമ്മിറ്റികളും യൂണിറ്റ് കമ്മിറ്റികളും ഒക്കെ നിശ്ചലമാണ്. അതുകൊണ്ട് തന്നെ congress ഇനെ ഒന്ന് സജീവമാക്കണം. അതിന് congress ഇലെ ഏറ്റവും സജീവമായി പ്രവർത്തിക്കുന്ന കണ്ണൂർ യൂണിറ്റിനെ നയിക്കുന്ന ആൾ എന്ന നിലയിൽ കെ സുധാകരനെ കൊണ്ടുവന്നു കെ പി സി സി പ്രസിഡന്റാക്കി. അതിന് മറ്റൊരു ലക്ഷ്യവും കൂടി congress നേതൃത്വത്തിന് ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രി pinarayi vijayan കണ്ണൂർക്കാരാണ്. സി പി ഐ എമ്മിനെ നയിക്കുന്ന പ്രധാന നേതാക്കളെല്ലാം കണ്ണൂരിൽ നിന്നുള്ളവരാണ്. അതുകൊണ്ട് അത്തരമൊരു പാർട്ടിയെ സി പി ഐ എമ്മിനെ നേരിടാൻ പറ്റിയ ആൾ കെ സുധാകരനാണ് എന്ന് പറഞ്ഞാണ് കെ സുധാകരനെ ആ സ്ഥാനത്തേക്ക് K P C C president സ്ഥാനത്തേക്ക് കൊണ്ടുവന്നതും അവരോധിച്ചതും. വലിയ ആഘോഷമായിട്ടായിരുന്നു കെ സുധാകരന്റെ വരവ്. എന്നാൽ കുറച്ചു കാലം കൊണ്ട് തെളിയിച്ചു കഴിഞ്ഞു കെ സുധാകരൻ അമ്പേ പരാജയമാണ് എന്നും. അതുമാത്രമല്ല, സാമ്പത്തിക ഇടപാടുകളിൽ സുതാര്യമില്ലായ്മ, ഫണ്ട് പിരിക്കുന്നുണ്ട്, എങ്ങോട്ട് പോകുന്നു എന്നതിന് യാതൊരു കണക്കുമില്ല, ഫണ്ട് കൈകാര്യം ചെയ്യുന്നതിന് കണക്കില്ല. K P C C office K സുധാകരന്റെയും അനുയായികളുടെയും താവളമാക്കി മാറ്റിയിരിക്കുന്നു. അവിടത്തേക്ക് നേതാക്കൾക്ക് പഴയ പോലെ വരാനും പോകാനും കഴിയാത്ത അവസ്ഥ പോലും ഉണ്ടായിരിക്കുന്നു എന്നൊക്കെയാണ് congress നേതാക്കൾ തന്നെ പറയുന്നത്. അതുകൊണ്ടാണ് കെ സുധാകരനെ K P C C president സ്ഥാനത്ത് നിന്ന് മാറ്റണം എന്ന പൊതുവായ ചർച്ച congress നേതാക്കളിൽ ഉണ്ടാകുകയും എല്ലാ നേതാക്കളും എല്ലാ നേതാക്കളും എന്ന് വെച്ചാൽ ഗ്രൂപ്പിന് അതീതമായി നേതാക്കൾ ആ കാര്യത്തിൽ ഒറ്റക്കെട്ടായി നിൽക്കുകയും ചെയ്തു. അതിനെ തുടർന്നാണ് കെ സുധാകരനെ ഇലക്ഷനിൽ മത്സരിപ്പിക്കണം എന്ന് തീരുമാനിക്കുകയും, നേരത്തെ അദ്ദേഹം മത്സരിക്കേണ്ട എന്ന പൊതു തീരുമാനമാണ് congress നേതാക്കൾക്ക് ഉണ്ടായിരുന്നത്. അദ്ദേഹം അത് പരസ്യമായി പറയുകയും ചെയ്തിരുന്നു. എന്നാൽ അവസാന നിമിഷം അദ്ദേഹം മത്സരിക്കണം എന്ന് തീരുമാനിക്കുകയും അദ്ദേഹത്തെ നിർബന്ധിപ്പിച്ച് മത്സരിപ്പിക്കുകയും അങ്ങനെ മത്സരിപ്പിച്ച് K P C C president സ്ഥാനത്ത് മാറ്റി നിർത്തുകയും ഒക്കെ ചെയ്തത് നമ്മുടെ മുന്നിൽ അടുത്ത കാലത്ത് നടന്ന സംഭവങ്ങളാണ്. വീണ്ടും അദ്ദേഹം K P C C president സ്ഥാനത്തേക്ക് തിരിച്ചു വരണം, കാരണം ഇലക്ഷൻ കഴിയുന്നവരെയാണ് മാറ്റി നിർത്തിയത്. എന്നാൽ ഒരു തിരിച്ചുവരവിന് പരമാവധി കളമൊരുക്കാതിരിക്കുക, അവസരമൊരുക്കാതിരിക്കുക എന്ന നിലപാടാണ് congress ഇന്റെ നേതാക്കൾ സ്വീകരിച്ചത്, ഹൈക്കമാൻഡും സ്വീകരിച്ചത്. പക്ഷേ അദ്ദേഹം ഭീഷണിപ്പെടുത്തി, ഹൈക്കമാൻഡിനെ ഭീഷണിപ്പെടുത്തി, K P C C president സ്ഥാനം തിരിച്ചേൽപ്പിച്ചില്ല എങ്കിൽ ഞാൻ പലതും വിളിച്ചു പറയും, ചില നീക്കങ്ങൾ നടത്തും എന്ന് ഹൈക്കമാൻഡിനെ ഭീഷണിപ്പെടുത്തിയപ്പോൾ BJP യിൽ ചേരുമെന്നതായിരിക്കും അദ്ദേഹത്തിന്റെ ഭീഷണി എന്ന കാര്യം സംശയമേയില്ല. ദേശീയ തലത്തിൽ ഇലക്ഷൻ നടക്കുന്നത് കൊണ്ട് K P C C president, Kerala ത്തിന്റെ K P C C president മാറിയാൽ, രാഹുൽ ഗാന്ധി മത്സരിച്ച Kerala ത്തിന്റെ K P C C president തന്നെ BJP യിലേക്ക് പോയാൽ, അതല്ലെങ്കിൽ എന്തെങ്കിലും വെട്ടിത്തുറന്ന് പറഞ്ഞാൽ ഈ ഇലക്ഷൻ സമയത്ത് ദേശീയ തലത്തിൽ അത് വാർത്തയാകും, congress ഇന് ക്ഷീണമാകും എന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ വീണ്ടും ചുമതല ഏൽപ്പിക്കാൻ നിർബന്ധിതരാകുകയായിരുന്നു എ ഐ സി നേതൃത്വം. അങ്ങനെയാണ് കെ സുധാകരന് K P C C president സ്ഥാനം തിരിച്ചു കിട്ടിയത്. തിരിച്ചു കിട്ടി. അദ്ദേഹം വളരെ ആഘോഷത്തോടുകൂടി മുദ്രാവാക്യം വിളികളോടുകൂടി കെ പി സി സി ഓഫീസിലേക്ക് എത്തുകയും ചുമതല ഏൽക്കുകയും ചെയ്തു. അക്ഷരാർത്ഥത്തിൽ ഒരു K P C C office K സുധാകരനും അനുയായികളും പിടിച്ചെടുക്കുകയായിരുന്നു ചെയ്തത് എന്ന് അന്നത്തെ ദിവസത്തെ ദൃശ്യങ്ങൾ കണ്ടാൽ നമുക്ക് മനസ്സിലാകും. പക്ഷേ എ ഐ സി സി കാത്തിരിക്കുകയാണ്. A I C C K സുധാകരനോട് പറഞ്ഞു, ഒന്നും അനങ്ങേണ്ട, ഒരു നടപടിയും എടുക്കേണ്ട, താങ്കൾ അവിടെ ഇരുന്നാൽ മതി. എല്ലാ നടപടികളും തീരുമാനങ്ങളും ഇലക്ഷൻ റിസൾട്ട് വന്നതിന് ശേഷം എന്ത് ചെയ്യണം kerala ത്തിലെ congress ഇനെ എന്ന് തീരുമാനിച്ച് അതിനുശേഷം തീരുമാനിച്ചാൽ മതി എന്ന നിലപാടെടുക്കുകയും കെ പി സി സിയെ പ്രവർത്തിപ്പിക്കാൻ കെ പി സി സി നേതാക്കളുടെ യോഗം ചേരാനുമൊക്കെ തീരുമാനിച്ചിരുന്നു K Sudhakaran. D C C പ്രസിഡന്റുമാർ, ബ്ലോക്ക് പ്രസിഡന്റുമാർ അടക്കമുള്ളവരുടെ സമ്പൂർണ്ണ യോഗം വിളിച്ച് എവിടെയാണ് congress ഇനി മാറ്റമുണ്ടാക്കേണ്ടത്, എവിടെയാണ് congress കൂടുതൽ പ്രവർത്തിക്കേണ്ടത്, എവിടെയാണ് congress എന്ന സംഘടനയ്ക്ക് നിർജീവാവസ്ഥയുള്ളത് എന്ന് പരിശോധിക്കാൻ തീരുമാനിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അത്തരം നിർദ്ദേശങ്ങൾ താഴെത്തട്ടിലേക്ക് പോവുകയും ചെയ്തിരുന്നു. എന്നാൽ ആ യോഗമൊന്നും വിളിക്കേണ്ടതില്ല എന്ന് ഹൈക്കമാൻഡ് നിർദ്ദേശം കൊടുത്തു കെ സുധാകരന്. ഒരു യോഗവും വിളിക്കേണ്ട, ഒരു കാര്യവും ചെയ്യേണ്ട, എല്ലാം ഇലക്ഷന് ശേഷം മാത്രം മതി. അപ്പോൾ മാത്രമേ എ ഐ സി സി നേതാക്കൾക്ക് തിരുവനന്തപുരത്തേക്ക് വരാൻ കഴിയുകയുള്ളൂ, congress ഇന്റെ ചുമതലയുള്ള നേതാക്കൾക്ക് kerala ത്തിലേക്ക് വരാൻ കഴിയുകയുള്ളൂ എന്നാണ് എ ഐ സി സി അറിയിച്ചിരിക്കുന്നത്. സാധാരണയായി കെ പി സി സിയുടെ സമ്പൂർണ്ണ യോഗം വിളിക്കുമ്പോൾ എ ഐ സി സി നേതൃത്വം വേണം, ഹൈക്കമാൻഡിന്റെ പ്രതിനിധികൾ ഉണ്ടാകണം, KC VENUGOPAL ഉണ്ടാകണം, kerala ത്തിന്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷി ഉണ്ടാകണം. അങ്ങനെ മാത്രമേ യോഗം വിളിച്ചേർക്കാൻ കഴിയുകയുള്ളൂ. അവരൊന്നും പങ്കെടുക്കാതെ യോഗം വിളിച്ചിട്ട് എന്താണ് കാര്യം എന്ന ചോദ്യമാണ് ഹൈക്കമാൻഡ് ചോദിച്ചത്. അതുകൊണ്ട് തന്നെ ഒരു അനക്കവും തൽക്കാലം വേണ്ട, ഇലക്ഷൻ കഴിയട്ടെ, റിസൾട്ട് വരട്ടെ, അതിനുശേഷം എല്ലാ കാര്യവും തീരുമാനിക്കാം എന്ന് പറയുകയും അങ്ങനെ മൂക്ക് കയറിട്ട് പിടിച്ച് ഇരുത്തുകയും ചെയ്തിരിക്കുന്നു കെ സുധാകരനെ എ ഐ സി സി നേതൃത്വം. ഒരു സംശയവും വേണ്ട, കെ പി സി സി നേതൃത്വത്തിൽ പുനഃസംഘടന ഉണ്ടാകുമെന്നും K P C C president ആ സ്ഥാനത്ത് നിന്ന് മാറുമെന്നും ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കെ പി സി സി പ്രസിഡന്റിനോട് അനങ്ങാതിരുന്നാൽ മതി എന്ന നിർദ്ദേശം കേന്ദ്ര നേതൃത്വം നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരത്ത് തന്നെ ഉണ്ടായിരുന്ന K P C C president K Sudhakaran ഈ യോഗം വിളിക്കലും അതിന്റെ കാര്യപരിപാടികളൊക്കെ തയ്യാറാക്കലുമൊക്കെയായി തിരക്കിലായിരുന്നു. എന്നാൽ അദ്ദേഹം എ ഐ സി സിയുടെ നിർദ്ദേശം ലഭിച്ചതിനെ തുടർന്ന് തിരിച്ച് നാട്ടിലേക്ക് പോയിട്ടുണ്ട്. ഇപ്പോൾ കെ പി സി സി ഓഫീസിൽ ആരുമില്ലാത്ത അവസ്ഥയാണ്. കെ പി സി സി പ്രസിഡന്റും കെ സുധാകരനും ഇപ്പോൾ K P C C office വിട്ട് കണ്ണൂരിലേക്ക് പോയിട്ടുണ്ട്. നാഥനില്ലാത്ത അവസ്ഥ എന്ന് പറയുന്നില്ല എന്നാണ് അടൂർ പ്രകാശ് ഒരു ടെലിവിഷൻ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. എന്തുകൊണ്ടാണ് താങ്കൾക്കെതിരെ മണ്ഡലത്തിൽ താങ്കളെ തോൽപ്പിക്കാൻ പ്രവർത്തിച്ച congress നേതാക്കൾക്കെതിരെ പരാതി നൽകുന്നില്ല എന്ന് അടൂർ പ്രകാശിനോട് ആറ്റിങ്ങലിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി, congress സ്ഥാനാർത്ഥി അടൂർ പ്രകാശിനോട് ഒരു മാധ്യമ പ്രവർത്തകൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടിയുണ്ട്, ആരോട് പറയാൻ എന്നാണ്, ആർക്ക് പരാതി നൽകാൻ എന്നാണ്. K P C C president സ്ഥാനത്ത് ഒരാളുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ എന്തിന് നൽകണം എന്ന ചോദ്യമാണ് അദ്ദേഹം ഉന്നയിച്ചത്. എന്ന് വെച്ചാൽ കെ പി സി സി ഒരു അനാഥാവസ്ഥയിലാണോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അങ്ങനെ പറയുന്നില്ല, നാഥനില്ലാത്ത അവസ്ഥയിലാണോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അങ്ങനെ പറയുന്നില്ല എന്നാണ് അടൂർ പ്രകാശ് പറഞ്ഞത്. അങ്ങനെ പറയുന്നില്ല എന്ന് പറഞ്ഞതിൽ തന്നെ ഒരു ഉത്തരമുണ്ട്. എന്ന് വെച്ചാൽ നാഥനില്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ കെ പി സി സി ഉള്ളത്.
തെരഞ്ഞെടുപ്പ് ഫലം എതിരാവുകയാണെങ്കിൽ, എതിരാകുമെന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. അങ്ങനെ വലിയ സീറ്റുകൾക്ക് തോൽവി യു ഡി എഫിന് ഉണ്ടായാൽ സ്വാഭാവികമായും വലിയ മാറ്റം തന്നെ congress ഇനകത്ത് ഉണ്ടാകും. kerala ത്തിൽ congress ഇൽ ഒരു അഴിച്ചുപണി ഉണ്ടാകും. ആരുടെയൊക്കെ തലയാണ് ഉരുളുക എന്നത് മാത്രമേ ഇനി അറിയാനുള്ളൂ.